ഇതിപ്പോൾ പാടത്തുനിന്ന് കയറി വന്നിട്ടുള്ള കോലാണ്. രണ്ടാളും കൂടിയിട്ട് ചളിയിൽ കുളിച്ചിട്ട് വന്നിട്ട് നിൽക്കണം. പുല്ല് അരിഞ്ഞു കൊടുക്കും. രാത്രിയാകുമ്പോൾ രണ്ടാൾക്കും പുല്ലുണ്ടാവും. പിന്നെ ഇവൾക്കിപ്പോൾ 8 മാസം കഴിഞ്ഞ കാരണം ഇവൾക്ക് കുറച്ച് തീറ്റക്ക് വേറെ കൊടുക്കുന്നുണ്ട്. പെല്ലറ്റും പരുത്തി പിണ്ണാക്കൊക്കെ വേറെ കൊടുക്കുന്നുണ്ട്. ചളിയിൽ കുളിച്ച് നിൽക്കണ കാരണമാണത്. ഈ നേരത്ത് പിന്നെ ചളിയിൽ കുളിച്ച് നിൽക്കും. മറ്റാൾ അപ്പുറത്ത് തിന്നുണ്ട്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കണത് അവളുടെ തമ്പനയിൽ കാണിച്ച പോലെ തന്നെ അവളുടെ ഭാരം നോക്കാൻ പോവാണ് നമ്മൾ. ഇത് ടാപ്പ് കൊണ്ട് നമ്മൾ സാധാരണ നമ്മുടെ കയ്യിലത്തെ ടാപ്പിൽ ഇഞ്ചിൻ്റെ ടാപ്പ്, അതുകൊണ്ട് നമുക്കിത് നോക്കാം. അപ്പോൾ നിങ്ങൾ കുറേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഉള്ള ഇത് അളവ് നോക്കിയിട്ട് വീതി ഇൻറ്റു നീളം, അതായത് അരക്കെട്ടിൻ്റെ ഭാഗം തൊട്ടിട്ട് നോക്കണം. അത് നോക്കിയിട്ട് അരക്കെട്ടും കറക്റ്റായിട്ട് കിട്ടണം. ഈ ടാപ്പ് കൊണ്ടാണ് നോക്കണത്. ടാപ്പ് കൊണ്ട് നോക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ചരടെടുത്തിട്ട് നോക്കിയാലും മതി. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം എന്ന് വെച്ചാൽ നമ്മളത് കൊടുക്കണ നേരത്ത്, പോത്തിനെ കൊടുക്കണ നേരത്ത് തൂക്കറിയണം. ആ തൂക്കത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ കച്ചവടക്കാരോട് വില പേശേണ്ടത്. വില പേശുമ്പോൾ ശരിക്ക് തൂക്കം അറിഞ്ഞിരിക്കണം. അതാണ് അതിൻ്റെ കാര്യം. ഇത് പലർക്കും പറ്റണ അബദ്ധമാണ്. അപ്പോൾ എത്ര ഇറച്ചി കിട്ടും അതിനനുസരിച്ചിട്ടാണ് അവർ വില പറയുക. ഒരു സാധാരണ ഒരു മൂന്നിലൊന്ന് ഭാഗമാണ് നമുക്കതിൽ ഇറച്ചി കിട്ടുള്ളൂ എല്ലാം കൂടിയിട്ട്. ചിലപ്പോൾ ചെറിയൊരു പെർസെൻറ്റേജ് കൂടുതലായിരിക്കും. അതായത് 37% പറയുക. ചിലപ്പോൾ 40% കിട്ടും, അങ്ങനെയും വരും. ഓക്കെ, അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അപ്പം നമുക്കത് ആദ്യം തൂക്കം ഇത് നോക്കി നോക്കാം. അരവണ്ണവും നീളവും. ഇവളെ നോക്കാൻ പറ്റില്ല. ഇവൾക്ക് കുറച്ച് ഈ ടാപ്പ് പിടിക്കുമ്പോൾ ഒരു ഇതുണ്ട്, തടസ്സം പോലെയുണ്ട്.
ഞാനെവിടേക്കത് ചെയ്യണമെന്ന് നോക്കിക്കോട്ടെ. ടേപ്പ് നമ്മൾ ആദ്യം ഇങ്ങനെ എടുത്തു. ഇനി ചെയ്യേണ്ടത് 81. ഇത് 81 ഇതിൻ്റെ ചുറ്റളവ്. അരവണ്ണം വരുന്നത് 81. അത് കറക്റ്റായി ടൈറ്റായിട്ട് നോക്കുക. ഇനി ഇതിൻ്റെ നീളം ലെങ്ത്ത് കാണിക്കുന്നത് അത് നമ്മൾ ഈ ഇവിടെ നിന്നാണ് നോക്കുക. കൈയിൻ്റെ ഈ കത്തി കണ്ട, ഇത് ഇവിടം വരെ നോക്കും, 53. അപ്പോൾ അങ്ങനെയാണ് നോക്കണത്. അരവണ്ണം ഇൻറ്റു വീതി ഇൻറ്റു നീളം. അപ്പോൾ അതാണ് അതിൻ്റെ കണക്ക്. നീളം നോക്കണത് ഇവിടുന്ന് തൊട്ട് ഇവിടം വരെ. നമുക്കിനി അത് ഇക്വേഷൻ, അതിൻ്റെ ഇക്വേഷൻ തന്നെ എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഓക്കെ, ഇതിൻ്റെ ഇക്വേഷൻ എങ്ങനെയാണ് വരിക നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യം നമ്മൾ വീതിയാണ് എടുത്തത്. വീതി നമ്മൾ 81, വീതി 81. അപ്പോൾ ഈ 81-ന് രണ്ട് പ്രാവശ്യം ഗുണിക്കുക, അതായത് 81 ഇൻറ്റു 81. ഓക്കെ, 81 ഇൻറ്റു 81. ഇനി നമുക്കതിൽ കാണിക്കണത് അതിൻ്റെ നീളം. ആ ലെങ്ത്ത് നമ്മൾ വീതിനാട്ടിയും ചെറുതാവുള്ളൂ അതിൻ്റെ ലെങ്ത്ത്. അപ്പോൾ അത് ഒറ്റ പ്രാവശ്യം ഗുണിച്ചാൽ മതി. അത് 53 53 ഹരിക്കണം 660. എന്താണ് അതിൻ്റെ ഇക്വേഷൻ വന്നത് മനസ്സിലായില്ലേ? 81 ഇൻറ്റു 81, അതായത് അതിൻ്റെ അരവണ്ണം രണ്ട് പ്രാവശ്യം ഗുണിച്ചു, അത് 81 ഇൻറ്റു 81. പിന്നെ വരുന്നത് അതിൻ്റെ വീതി, അത് 53 ഡിവൈഡഡ് ബൈ 660. ഓക്കെ, അപ്പോൾ നമുക്ക് എത്രയാണെന്ന് നോക്കാം അതിൻ്റെ ഉത്തരം.
അപ്പോൾ 526 വരുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം. മൊത്തം വെയിറ്റ് വരുന്നത് 526. ഓക്കെ, ഇതിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് ചെറിയൊരു ഇതുണ്ടെങ്കിലും ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, വലിയത് മാറ്റം ഉണ്ടാവില്ല. ഇതാണ് അപ്പോൾ അതിൻ്റെ തൂക്കം. ഇങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ ഇക്വേഷൻ പല ആൾക്കാർക്കും അറിയില്ല. അപ്പോൾ ഇത് നമ്മളത് ശരിക്കും നമ്മളത് വിൽക്കാൻ നേരത്ത് നമ്മൾ ശരിക്കും പറ്റിക്കപ്പെടും. അവിടെയാണ് അതിൻ്റെ. അപ്പം നമുക്ക് തൂക്കം അറിഞ്ഞെങ്കിൽ അവർക്ക് നമ്മളതിനെ പറ്റിക്കാൻ പറ്റില്ല. അതായത് ഞാൻ പറഞ്ഞുതരാം, ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ പറഞ്ഞ ഇക്വേഷൻ മനസ്സിലായില്ലേ? അതായത് വീതി രണ്ട് പ്രാവശ്യം അത് ഗുണിക്കുക, 81 × 81. പിന്നെ അതിൻ്റെ നീളം അത് 53 ഇൻറ്റു 53 ഡിവൈഡഡ് ബൈ 660. അപ്പോൾ കിട്ടുന്ന സംഖ്യയാണ് അതിൻ്റെ ഇത് വെയിറ്റ് വരുന്നത്. ഇതിൽ വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ പോത്തിനെ വാങ്ങിക്കാൻ വരുന്ന ആൾക്കാർ പല ട്രിക്കും കാണിക്കുക അവർ. അതായത് പല കാരണങ്ങളും പറയും. ഇപ്പോൾ എന്നോടൊരു കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ പോത്തിനെ വാങ്ങിക്കാൻ വന്നിട്ടുള്ള ഒരാൾ പറഞ്ഞു, ഇങ്ങനെ ചെവിട് തേനീച്ച കുത്തിയിട്ട് അത് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു ഭാഗം മുറിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അയാൾ പറയുന്ന ഒരു കാര്യമാണ്, ചെവിട് മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നെഗറ്റീവ് പറയുകയാണ് നമ്മളോട്. അതായത് മാക്സിമം വില കുറയ്ക്കാനുള്ള ഐഡിയയാണ് അവരുടെ. അപ്പോൾ ഒരു കോമൺ സെൻസുള്ള ഒരാൾ ആലോചിച്ചാൽ മതി, ഇറച്ചി മൊത്തം ഇരിക്കുന്നത് ചെവിട്ടിലല്ലല്ലോ. അവർക്ക് ഇതിന് കൊണ്ടുപോയിട്ട് അറക്കാനാണ്. അറക്കുമ്പോൾ അതിനുള്ള ഇറച്ചി കിട്ടും, അത് അന്വേഷിച്ചാൽ മതിയില്ല അവർ. അവിടെയാണ് ഈ കളി വരുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മളിപ്പോൾ ചന്തയിലൊക്കെ എടുക്കുമ്പോൾ നമ്മളൊരു കിലോ ഒരു 110 120 ചെറിയ കുട്ടികളൊക്കെ എടുക്കുമ്പോൾ ആ റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ആ റേഞ്ചിൽ തന്നെ നമ്മളും വില പറയുക. ഇവർ മാക്സിമം എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇവർ പറയുമ്പോൾ എന്താ, ഞാൻ ആൾക്കാരോട് ഒരാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ ഉത്തരം എന്ന് വെച്ചാൽ, നമ്മളീ ഇങ്ങനെ വീടുകളിൽ പോയിട്ട് വാങ്ങിക്കാൻ ചെല്ലുന്നുണ്ടല്ലോ അവർ. അപ്പോൾ അതിൽ നല്ല ചന്തേനാട്ടിയും വില കൂടുതലാണ് പറയുന്നത് പറഞ്ഞു. എന്ന് വെച്ചാൽ അവർക്ക് ചന്തയിൽ ഇതിനാട്ടിയും വില കുറഞ്ഞിട്ട് കിട്ടാനുണ്ട്. അതാണ് അവർ കാരണം പറയുന്നത്. അപ്പോൾ ഏറ്റവും നല്ല പരിപാടി എന്ന് വെച്ചാൽ നമ്മളൊരു അറവുകാരനെ നിർത്തിയിട്ട് അത് അറക്കാനുള്ള സെറ്റപ്പ് ഒന്ന് ചെയ്യുക. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ വേറൊരാൾക്ക് ഇങ്ങനെ ഇത് അറുത്തിട്ട് അയാൾക്ക് ലാഭം കിട്ടിയത്. അപ്പോൾ നമുക്കിതിങ്ങനെ ആൾക്കാർക്ക് കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത്. അത് കുറേ ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് കർഷകൻ്റെ ലാഭമാണ് പോണത്. ഒരു 10-15 ഉറുപ്പ്യ കൊണ്ട് അവർ കുറച്ചാണ്ട് ചോദിക്കും. അവിടെയാണ് നഷ്ടം വരുന്നത്. അത് മനസ്സിലാക്കുക. ഇത് കുറേ വളർത്തുകൊണ്ട് മാത്രം കാര്യമില്ല. വിൽക്കുമ്പോൾ എന്തെങ്കിലും 10 റുപ്യ കിട്ടാനാണ് ഇപ്പോൾ എല്ലാവരും ഇത് വളർത്തണത്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൽ 1/3 ഭാഗമാണ് നമുക്കിതിൻ്റെ ഇറച്ചിയായിട്ട് കിട്ടുക. അതിൽ ചള്ളെല്ലും കാര്യങ്ങളൊക്കെ വരും. ഈ നഞ്ഞടി എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ അതിൽ കൂട്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതിൽ 1/3 കണക്കാക്കുക. അതായത് ഇപ്പോൾ 600 കിലോ ഉണ്ടെങ്കിൽ 200 കിലോൻ്റെ താഴെ, ചിലപ്പോൾ 200 കിലോൻ്റെ കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് എങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് നോക്കുന്നത്, നന്നായി സ്ട്രക്ചർ എങ്ങനെയുണ്ട്, നല്ല തുടുത്തിട്ടാണ് നിൽക്കണത്, അപ്പോൾ മാംസം ഉണ്ടാവും. കാലിൻ്റെ അവിടെയൊക്കെ നോക്കുക. അപ്പോൾ നന്നായിട്ട് തുടുത്ത് നിൽക്കണമെങ്കിൽ അത്യാവശ്യം മാംസം കിട്ടും. അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്. തൂക്കം നോക്കാൻ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ആ ഇഞ്ചിൽ തന്നെയാണ് നമ്മൾ തൂക്കണത്. ഇതിപ്പോൾ കുറേ ഇത് ആളുകൾക്കറിയാം. ഞാനിങ്ങനെ ഇതിൽ പോയപ്പോൾ ചന്തയിൽ ഒരു ദിവസം പോയപ്പോൾ അവിടെ ഇതെന്താ ചെയ്യണമെന്ന് ചോദിച്ചിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. കച്ചവടക്കാരൻ തന്നെയാണ്, അവർക്ക് ഇതിനെ പറ്റിയിട്ട് അറിയില്ല. അപ്പോൾ ഇത് എന്തായാലും ആളുകൾ നോക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിപ്പോൾ തെറ്റായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ ആൾക്കാർ ഇപ്പോൾ കൂടുതൽ പറഞ്ഞു തുടങ്ങുമ്പോൾ തോന്നുന്നുണ്ട് കൂടുതൽ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. 6% മുകളിലേക്ക് ഇപ്പോൾ സബ് വന്നിട്ടുണ്ട് കാണുന്നവരിൽ. പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്യുക. കൂടുതലായിട്ട് വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. പുതിയ ഫാം വരുന്നുണ്ട് തൃശ്ശൂർ തന്നെ, അടുത്ത് തന്നെ സ്റ്റാർട്ടാവും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വരുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ വാട്സപ്പിൽ ചോദിക്കുക. ഓക്കെ, അതിലിപ്പോൾ ആദ്യം കാണിച്ച എരുമേനെ കൊടുക്കാനുള്ള ഐഡിയ ഒക്കെ ഉണ്ട്. അവൾക്കിപ്പോൾ 8 മാസം കഴിഞ്ഞ് 9-ാമത്തെ മാസത്തിലേക്ക് കടന്നുണ്ട്. അത് ഞാനിങ്ങനെ ഫാമിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു 2 കുട്ടികളും ഫാമിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് തന്നെയാണ്. രണ്ടാളെയും കൊടുക്കാൻ നോക്കുന്നുണ്ട്. നല്ല എരുമയാണ്, അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളുണ്ട്. മുറ ക്രോസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. റെഡി, thank you.